നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ചില വാർത്തകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും പത്മജ വേണുഗോപാലിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിന്ന സമയത്ത് തന്നെ BJPയിലേക്ക് എടുത്തപ്പോൾ BJPക്കാർ തന്നെ വലിയ പ്രതീക്ഷയോ അല്ലെങ്കിൽ അമിത ആഹ്ലാദമോ ഒന്നും പ്രകടിപ്പിക്കുകയുണ്ടായില്ല. കാരണം ഏതെങ്കിലുമൊക്കെ സീറ്റ് കൊടുത്ത് ഇവരെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഇങ്ങനൊരു നീക്കം നടത്തിയത് എന്ന് അവർ പോലും, അവിടുത്തെ കടുത്ത BJPക്കാർ പോലും അത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും നീക്കം നടത്തി ദേശീയ തലത്തിൽ BJPക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റുമോ, അതായത് പത്മജയെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം നടത്തി ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനെതിരെ വലിയൊരു മേൽക്കൈ നേടാൻ പറ്റുമോ എന്നത് മാത്രമായിരിക്കും BJP നോക്കുന്നതെന്ന് BJPയിലുള്ള ചില ബുദ്ധിജീവികൾ തന്നെ അത് പങ്കുവെച്ചിരുന്നു. എന്തായാലും അവർക്കും കൃത്യമായിട്ടും ഈ കേന്ദ്ര BJP എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജയെ നിർത്താൻ പോകുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ 4 ലക്ഷം വോട്ടിന് മുകളിലാണ് അവിടെ ജയിച്ചത്. ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെ അവിടെ ജയിച്ചേക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ജയത്തിനെതിരെ, അദ്ദേഹം ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മകനാണ് എന്ന് ഓർക്കണം, ഭാവിയിൽ പ്രധാനമന്ത്രിയാവും എന്ന് ഈ കഴിഞ്ഞ ഇടവരെ ആളുകൾ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്കെതിരെ കോൺഗ്രസിൽ തന്നെയുള്ള ഒരു തലമുതിർന്ന നേതാവും അതിലുപരി ഒന്നിലധികം തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഹൈക്കമാൻഡിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മകൾ മുൻ പ്രധാനമന്ത്രിയുടെ മകനെതിരെ മത്സരിക്കുന്നു. അതും രണ്ടുപേരും കോൺഗ്രസ് ആയിരുന്നു, ഒരാളിപ്പോൾ BJP ആയിരിക്കുന്നു. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് വലിയ മൈലേജ് BJPക്ക് ഉണ്ടാക്കി കൊടുക്കും. കേരളത്തിലല്ല, കേരളത്തിൻ്റെ പുറത്ത് അവരത് വ്യാപകമായുള്ള രീതിയിൽ അത് പ്രചരിപ്പിക്കും. കാരണം ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ നിഴലായിട്ട് മഹാത്മാഗാന്ധിനെയൊക്കെ കൊടുത്തിട്ട് അതിനെ രണ്ടിനെയും താരതമ്യപ്പെടുത്തി ഇതാ മുന്നോട്ട് കുതിക്കാൻ പോകുന്നു, ഇന്ത്യയും മുന്നോട്ട് കുതിക്കാൻ പോകുന്നു എന്ന തരത്തിലൊക്കെ പോസ്റ്റിട്ട വ്യക്തിയാണ് ഈ പത്മജ വേണുഗോപാൽ. അതേ വ്യക്തിയെ കൊണ്ട് ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിർത്തുമ്പോൾ അത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ആ ഒരു നീക്കം അവർ ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ അവർ ഉപയോഗിക്കും. കോൺഗ്രസ് BJPക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന ഒരു പ്രതീതി, ഇപ്പോൾ തന്നെ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടെങ്കിലും അത് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന ഒരു നീക്കമാവും അത്. അതാണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. അവിടെ ജയത്തിന് വേണ്ടിയിട്ടല്ല, പക്ഷേ ഈ രാഹുൽ ഗാന്ധിയും പത്മജ വേണുഗോപാലും തമ്മിൽ പരസ്പരം മത്സരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും വലിയ വാർത്തയാവുകയും രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടർക്കും മറുപടിയില്ലാതെ ഒരുപാടിടങ്ങളിൽ അവർക്ക് നിൽക്കേണ്ടി വരികയും ചെയ്യും. ആർക്കെതിരെയാണ് മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മുൻപ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരൻ്റെ മകൾ പത്മജയ്ക്കെതിരെ ആണ് മത്സരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത് അവരെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. അവിടെ ആനി രാജ എന്ന CPI-കാരിയായിട്ടുള്ള വ്യക്തി അവിടെ മത്സരിക്കുന്നുണ്ട് എങ്കിലും അവരൊന്നും ഈ ചിത്രത്തിലേ വരില്ല. പത്മജയാണ് അവിടെ നിൽക്കാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ പത്മജയെയാണ് BJP അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ തീരുമാനിക്കുന്നത് എങ്കിൽ അതിലും വലിയ ഒരു ഗതികേട് രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ കെട്ടാനില്ല. രാഹുൽ ഗാന്ധി ജയിക്കുമോ തോക്കുമോ എന്നതല്ല അവിടുത്തെ വിഷയം. രാഹുൽ ഗാന്ധി ആർക്കെതിരെ മത്സരിക്കുന്നു എന്നത് മാത്രമാണ് അവിടെ വിഷയം. അപ്പോൾ പോലും BJP പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു BJP-കാരോടല്ല മത്സരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം വരെ കോൺഗ്രസ് ആയിരുന്ന, കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച, കോൺഗ്രസ് പാരമ്പര്യം അറിയാവുന്ന ഒരു വ്യക്തി, ഇപ്പോഴും സഹോദരൻ കോൺഗ്രസിൻ്റെ MP ആയിരിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്കെതിരെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ആളുടെ മകൻ, ഈ അച്ഛൻ്റെ അമ്മയും പ്രധാനമന്ത്രിയായിരുന്നു, അമ്മയുടെ അച്ഛനും പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി മത്സരിക്കുന്നത് സ്വന്തം പാർട്ടിയിലെ മുഖ്യമന്ത്രിയായിരുന്ന ആളുടെ മകളോട് മത്സരിക്കുന്നു എന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ വലിയ രീതിയിൽ ക്ഷീണം ചെയ്യും. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ BJP ലക്ഷ്യം വെക്കുന്നത്. Web desk Karma News.